നടപ്പ് സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന ധനക്കമ്മി 4.9 ശതമാനമായിരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ഇത് 4.5 ശതമാനത്തിലെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. മൊബൈൽ ഫോണുകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ നികുതി തീരുവ 5 ശതമാനമായി കുറയ്ക്കും. കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പുനഃപരിശോധിക്കും. ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നിവയ്ക്കും കസ്റ്റംസ് ഡ്യൂട്ടി കുറയും. അമോണിയം നൈട്രേറ്റിന്റെ നികുതി തീരുവ 7.5 ശതമാനത്തിൽ നിന്ന് 10 ശതമാനമാക്കി കൂട്ടാൻ നിർദ്ദേശം.
This scheme will provide 1 month wage to all persons newly entering the workforce in all formal sectors.
PVC ഫ്ലക്സുകളുടെയും ബാനറുകളുടെയും നികുതി തീരുവ 10 ശതമാനത്തിൽ നിന്ന് 25 ശതമാനമായി വർദ്ധിപ്പിക്കും. പുതിയ നികുതി ഘടനയിൽ മാത്രം മാറ്റങ്ങൾ സർക്കാർ ആവിഷ്കരിക്കും. 1961-ലെ ഇൻകം ടാക്സ് ആക്ട് സമഗ്രമായി അവലോകനം ചെയ്യും.
Direct benefit transfer of 1 month salary in 3 installments to first-time employees as registered in the EPFO will be up to 15,000 rupees.
എല്ലാ നികുതിദായക സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യും. നികുതി തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വിവാദ് സെ Vishwas പദ്ധതി നടപ്പിലാക്കും. 25 സുപ്രധാന ധാതുക്കളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കും. ഇന്ത്യയിലുള്ള വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി 40-ൽ നിന്ന് 35 ശതമാനമാക്കി മാറ്റും.
The eligibility limit will be a salary of 1 lakh per month.
നികുതി ഘടന പരിഷ്കരിക്കും.
The scheme is expected to benefit 210 lakh youths.
3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കും. 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 15% നികുതി ഈടാക്കും. 12 മുതൽ 15 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 20% നികുതി ഈടാക്കും.
Scheme B, Job Creation in Manufacturing.
15 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് 30% നികുതി ഈടാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
This scheme will incentivize additional employment in the manufacturing sector linked to the employment of first-time employees. An incentive will be provided at specified scale directly both to the employee and the employer.